നമസ്കാരം. ഞാൻ ആദ്യം ഒരു കഥ പറയാം. രാമഭദ്രൻ മാലുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് കല്യാണത്തിനുള്ള പരിപാടികളാണ്. അപ്പോൾ അതിനുള്ള ഓപ്പറേഷനൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ രാമഭദ്രൻ മാലുവിനെ കല്യാണം കഴിക്കുന്നത് മുടക്കാൻ വേണ്ടിയിട്ട് ആളുകൾ റെഡിയാണ്. മറ്റൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ്, മാലുവിനെ വിവാഹം കഴിപ്പിക്കാനാണ് അവരുടെ ഉദ്ദേശം. അതിൽ രാമഭദ്രൻ്റെ സഹോദരനായ ബലരാമൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ അഞ്ഞൂറാനും ഒക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ബലരാമൻ ഇങ്ങനെ മുന്നിൽ ശക്തനായ പോരാളിയായിട്ടുണ്ട്. എല്ലാവരെയും റെഡിയാക്കാൻ വേണ്ടി ബലരാമൻ്റെ ബുദ്ധിയും ശക്തിയും ഒക്കെ അവിടെയുണ്ട്. അവസാനം കല്യാണത്തിൻ്റെ ഘട്ടം എത്തി നിന്നപ്പോൾ പ്രത്യേകമായ അന്തരീക്ഷം ഉണ്ടായി, സംഘർഷം ഉണ്ടായി. അങ്ങനെ ബലരാമൻ തന്നെ പറയുകയാണ്, അദ്ദേഹത്തിന് പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി. ആ സാഹചര്യം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ ബലരാമൻ തന്നെ പറയുകയാണ്, കെട്ടട താലി എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ഒരു സാഹചര്യം. അത് കഴിഞ്ഞ് താലിക്ക് വേണ്ടിയിട്ടുള്ള കടിപിടി, താലി കയ്യിൽ നിന്ന് മിസ്സാവുന്നതും അത് തിരിച്ചെടുക്കുന്നതുമായ സാഹചര്യം, ഒടുവിൽ എല്ലാം ശുഭപര്യവസായി അവസാനിച്ച ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് ആദ്യം പറയുന്നത്. ഗോഡ്ഫാദർ എന്ന സിനിമയിലൊരു കഥയാണ്. സിനിമയുടെ തുടക്കത്തിലൊക്കെ മറ്റു പല കഥാഘടനയിലൂടെയും കടന്നു വന്ന് സിനിമ അവസാനിപ്പിക്കുന്ന ഒരു ഭാഗമാണ് കല്യാണ രംഗം. ഒരുപാട് കല്യാണ രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കല്യാണ രംഗം അല്ലെങ്കിൽ ഒരു കല്യാണത്തിനുള്ള ഒരുക്കവും കല്യാണം കഴിയുന്നതുമായ ബന്ധപ്പെട്ട ഒരു സാഹചര്യം, ആ കഥ പറഞ്ഞുകൊണ്ട് കാര്യമായി നമ്മളെ ചിരിപ്പിക്കാനുള്ള ഒരു സിനിമ വന്നിട്ടുണ്ട്. ആ സിനിമ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. അതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന പൃഥ്വിരാജ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിപിൻ ദാസ് സംവിധാനം ചെയ്ത സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. സിനിമയുടെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. ഈ സിനിമ റിവ്യൂ ഒന്നുമല്ല, അങ്ങനെ റിവ്യൂ കൊടുക്കാൻ അല്ലെങ്കിൽ റിവ്യൂ പറയാനുള്ള ഒരു സാഹചര്യമൊന്നുള്ള സിനിമയല്ല. പക്ക കോമഡി സിനിമയാണ്. ആ കോമഡിയുടെ ആസ്വാദനം പോലെ ഇരിക്കും സിനിമ എന്നുള്ളതാണ്. അല്ലാതെ ഓരോ കഥയും കഥാ സാഹചര്യമൊക്കെ എടുത്ത് വിലയിരുത്താനുള്ള കാര്യങ്ങളൊന്നും സിനിമയിലില്ല. സിനിമ തുടക്കം മുതൽ അവസാനം വരെ പൈസ കൊടുത്തതിന് മുതലാക്കുന്ന രീതിയിലുള്ള ചിരിയും ചിരി മാല പടക്കവും ഒക്കെയാണ്. നമ്മൾ കല്യാണമാണ് സിനിമയുടെ കേന്ദ്ര കഥാപാത്രം. കല്യാണം മുടക്കാൻ നടക്കുന്നവരും അത് അവസാനം അവസാനിപ്പിക്കുന്ന ശുഭപര്യവസായിയായ ഒരു സിനിമയാണ്. സിനിമ മുന്നോട്ട് പോകുന്ന ഘട്ടങ്ങളിലൊക്കെ തുടക്കം മുതൽ ഒടുക്കം വരെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ചില രംഗങ്ങൾ, അതിനൊപ്പം സഞ്ചരിക്കുന്ന കഥാപാത്രങ്ങൾ, കഥാപാത്രങ്ങളുടെ ഓരോ മുന്നോട്ട് പോക്കും നമുക്ക് ചിരി നൽകും. പല രീതിയിലുള്ള ചിരിയായിരിക്കും. ചില ആളുകൾക്ക് ചില ചിരികൾ ക്ലിക്കാവണമെന്നൊന്നുമില്ലല്ലോ. പക്ഷേ നമുക്ക് നല്ല രീതിയിൽ ചിരിക്കാനുള്ള ഓരോ ഘട്ടത്തിലും ഓരോ നിമിഷവും ചിരിക്കാനുള്ള സൗകര്യം അല്ലെങ്കിൽ അതിനുള്ള അവസരം ആ സിനിമയിൽ വിപിൻദാസും സംഘവും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല രസകരമായി കൈകാര്യം ചെയ്ത തിരക്കഥയും ദീപുവിൻ്റെ തിരക്കഥയ്ക്കനുസരിച്ച് ഒരുപക്ഷെ ആ തിരക്കഥ മറ്റാരെക്കാളും ഗംഭീരമായിട്ട് ജയ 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 ഹേയുടെ സിനിമയുടെ സംവിധായകന് ഒരുക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയും അത് നമ്മളെ നമ്മളെ ചിരിപ്പിക്കുന്ന വിധത്തിൽ അത് ക്ലിക്കാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല ഒരു സാഹചര്യം ആ സിനിമ ചിരിക്കാൻ വേണ്ടി ഒരുക്കി തരികയും ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകമായി പറയാനുള്ളത്. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ചിരി മാത്രമാണ് ഉള്ളത് എന്ന് പറഞ്ഞല്ലോ. സംവിധായകൻ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഇത് വലിയ റിസ്ക്കാണ് ഈ സിനിമ, കാരണം ഇതിൽ കഥയൊന്നുമില്ല, ആകെ ചിരിപ്പിക്കൽ മാത്രമാണ്. അതുകൊണ്ട് കഥ ആണെങ്കിൽ കഥയെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കാം. ഇതിൽ ഈ ചിരി കോമഡി ക്ലിക്കായില്ലെങ്കിൽ സിനിമ വലിയ ദുരന്തമാവില്ല. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു എന്ന് വിപിൻ ദാസ് ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ആണ് ഈ സിനിമയുടെ വസ്തുത. ഇപ്പോൾ ജയഹേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രത്യേകത ആ സിനിമയിലൊരു ശക്തമായൊരു കഥയുണ്ടായിരുന്നു. ഒരു സ്ത്രീയുടെ ഫൈറ്റ് ആ സിനിമയുടെ ഒരു പ്രത്യേകതയായിരുന്നു. അത് മറ്റ് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി അങ്ങനെ ഒരു ആംഗിൾ ആ സിനിമയ്ക്കുണ്ട്. ഒപ്പം നർമ്മത്തിലൂടെയാണ് ഡെവലപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി ആ നർമ്മം ക്ലിക്കായിട്ടില്ലെങ്കിലും ചിരി ക്ലിക്കായില്ലെങ്കിലും കഥ ക്ലിക്കാവും എന്നുള്ള പ്രതീക്ഷ, ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഈ സിനിമയുടെ പ്രത്യേകതയിൽ കാര്യമായ കഥയൊന്നുമില്ല എന്നുള്ളത് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ്. പക്ഷേ ഒരു കല്യാണം, ആ കല്യാണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ, അതിനുശേഷമുള്ള കല്യാണം നടക്കുന്ന സീൻ, ആ ക്ലൈമാക്സ് രംഗം, ഗുരുവായൂരമ്പലനടയിൽ നടക്കുന്ന കല്യാണം, ആ കല്യാണത്തിൻ്റെ രംഗം അല്ലെങ്കിൽ ക്ലൈമാക്സ് ആണ് ആ സിനിമയുടെ അന്തസത്ത എങ്കിലും അതിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ അതിലേക്ക് എത്തുന്ന ഓരോ രംഗവും അതിലേക്ക് ഡെവലപ്പ് ചെയ്യുന്ന ഓരോ രംഗവും ചിരിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കവും ചിരി തന്നെയായി മാറുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ചുരുക്കത്തിൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഗോഡ് ഫാദറിൻ്റെ കഥ ഒന്നുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുകയാണ്. ഗോഡ് ഫാദർ ഇന്ന് ചിത്രീകരിക്കുകയാണെങ്കിൽ അതിൻ്റെ ചിരിയും അതിൻ്റെ സാഹചര്യവും ഒക്കെ ഇന്നും ആസ്വാദ്യകരമാണ്. പക്ഷേ കാലം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഗോഡ് ഫാദർ എന്ന സിനിമ പുതിയ തലമുറയ്ക്ക് വ്യത്യസ്തമായ രീതിയിൽ ആസ്വാദന ക്ഷമതയോടുകൂടി മുന്നോട്ട് വെക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ് ആ സിനിമയുടെ ക്ലൈമാക്സ് മാത്രമാണ് കേട്ടോ, ഗോഡ് ഫാദറിൻ്റെ ക്ലൈമാക്സ് മാത്രമാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഉയർത്തുന്ന ഒരു സിനിമയാണ് GURUVAYOORAMBALANADAYIL. ഒരു ന്യൂ ജനറേഷൻ കല്യാണ സാഹചര്യം കൂടി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ പഴയ നമ്മൾ ചിരിച്ച് വീഴുന്ന, മലർന്ന് വീഴുന്ന തരത്തിലുള്ള ചിരികൾ സൃഷ്ടിക്കാവുന്ന സാഹചര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന കോമഡികൾ തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകത. പ്രത്യേകമായിട്ട് കഥയൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്ട്രക്ചർ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തു വിട്ടിട്ടുള്ളതാണ്. അതിൽ പ്രത്യേകമായി സസ്പെൻസ് ഒന്നുമില്ല, സ്പോയിലർ ഒന്നുമില്ല. ആ കഥയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം മാത്രമാണ് ഇതിലുള്ളത്. കഥയ്ക്കകത്ത് മൊത്തം ചിരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യവും, അതുകൊണ്ട് ചിരിയാണ് ഇതിലെ പ്രധാനം. കഥ എന്ന് പറയുന്നത് വിനു രാമചന്ദ്രൻ എന്ന് പറയുന്ന ബേസിൽ ജോസഫിൻ്റെ കഥാപാത്രം ഗൾഫിലാണ്. അദ്ദേഹം കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയാണ്. എന്നിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതിന് ശേഷം പ്രതിശ്രുത വധുവിൻ്റെ, അനശ്വര രാജൻ്റെ കഥാപാത്രത്തിൻ്റെ ഏട്ടനായ പൃഥ്വിരാജിൻ്റെ ആനന്ദൻ എന്ന കഥാപാത്രവുമായി ഒരു മികച്ച ബന്ധം രൂപപ്പെടുത്തുകയാണ്. അതിനുശേഷം ആനന്ദേട്ടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എല്ലാം എല്ലാമാണ് വിനു രാമചന്ദ്രൻ. പിന്നീട് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നു, കല്യാണത്തിനുള്ള ഒരുക്കം, കല്യാണം. അതിനിടയിൽ ഈ അളിയന്മാർ തമ്മിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും പൊല്ലാപ്പുകളുമൊക്കെയാണ് ഈ സിനിമ ക്ലൈമാക്സിലേക്ക് എത്തിക്കുന്ന ഇതിനിടയിൽ ഉണ്ടാക്കുന്ന സൃഷ്ടിക്കുന്ന തമാശകൾ. മാത്രമല്ല, പൃഥ്വിരാജിൻ്റെ ഭാര്യയായി വരുന്ന നിഖില വിമലിൻ്റെ കഥാപാത്രം അനശ്വര രാജൻ, ബേസിൽ ജോസഫിൻ്റെ കഥാപാത്രം കല്യാണം കഴിക്കാൻ പോകുന്ന അനശ്വര രാജൻ എന്ന് പറയുന്ന രണ്ട് കഥാപാത്രം. ഒരുപക്ഷെ സമീപകാലത്ത് ഇറങ്ങുന്ന സിനിമകളിൽ നമ്മൾ പ്രേമലുവിലൊക്കെയാണ് പെണ്ണുങ്ങളെ അത്യാവശ്യം കാണാൻ കഴിയുക. ബാക്കി സകല സിനിമയിലും സ്ത്രീകളില്ലാത്ത സിനിമ എന്ന് തന്നെ പറയാവുന്ന വിധത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു കാലമുണ്ട്. ഗംഭീര സിനിമകളൊക്കെയാണ് ഇപ്പോൾ, ആവേശമൊക്കെ ഉഗ്ര സിനിമകളാണ്, പക്ഷേ സ്ത്രീകളെ കാണാൻ പറ്റില്ല. പിന്നെയുള്ളത് പ്രേമലുവിലാണ്. മറ്റ് ഇപ്പോൾ ഭ്രമയുഗം മുതൽ ഈ വിപ്ലവം, ഈ ഇക്കൊല്ലത്തെ വിപ്ലവം സൃഷ്ടിക്കപ്പെടാൻ സ്റ്റാർട്ട് ചെയ്ത സിനിമകൾ മുതൽ സ്ത്രീകൾക്ക് കാര്യമായ സാന്നിധ്യം എന്തെങ്കിലും ചെയ്യാനുള്ള കാര്യമില്ല എന്ന് നമുക്ക് കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള സിനിമകളാണ്. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ പ്രേമലുവിൽ ആ മികച്ച സ്ത്രീ സാന്നിധ്യം നമുക്ക് കണ്ടെത്താം. എന്നാൽ ഈ സിനിമയിൽ അങ്ങനെ പൂർണ്ണമായും സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ട് എന്ന് പറയാവുന്ന തരത്തിലല്ലെങ്കിൽ പോലും നിഖിലയുടെയൊക്കെ കഥാപാത്രം സിനിമ കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഭാവാത്മകമായ സാഹചര്യത്തിൽ എന്താണ് എന്ന് നമുക്കറിയാം. അത്ര പ്രത്യേകമായ അനുഭവത്തിലൂടെ കടന്നു വരുന്ന ഒരു സ്ത്രീ ആണ് അവർ. ആ സിനിമയിലെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു കഥാപാത്രമാണ്. സംഭാഷണം കാര്യമായിട്ടൊന്നും ഇല്ലാത്ത ഒരാളാണ്. അതിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടി ആ കഥാപാത്രത്തിനുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പോലും താൽക്കാലിക ആശ്വാസം ഈ സിനിമ കണ്ടാൽ നമുക്ക് കിട്ടും. സ്ത്രീകളൊക്കെയുള്ള സമൂഹം തന്നെയാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സിനിമ കൂടിയാണ് എന്നുള്ള മെച്ചം ഈ സിനിമയ്ക്കുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന കഥയാണ്. അതിനിടയിൽ പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെ പോവുകയാണ്. പൃഥ്വിരാജിൻ്റെ കഥാപാത്രം അദ്ദേഹത്തിൻ്റെ കരിയറിലെ പ്രത്യേകമായി എടുത്തു പറയേണ്ട കഥാപാത്രമാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അതൊരു ഭയങ്കര അഭിനയത്തിൻ്റെ അവാർഡ് കിട്ടുന്ന കഥാപാത്രമാണ് എന്നുള്ള നിലയിലല്ല, അദ്ദേഹം എന്തുമാത്രം ഫ്ലെക്സിബിളാണ് എന്ന് തമാശ കഥാപാത്രങ്ങളും പല രീതിയിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചിരി ഉണർത്തുന്ന തരത്തിൽ അദ്ദേഹത്തിന് പെരുമാറാൻ, കഥാപാത്രമായി പെരുമാറാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചില ആളുകളുടെ ചർച്ചകളൊക്കെ നമ്മൾ മുമ്പിലേക്ക് ഉണ്ട്. നേരത്തെ ചില സിനിമകളിൽ അദ്ദേഹം അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൊള്ളാവുന്ന ഒരു കഥാപാത്രമായി അവതരിപ്പിക്കാൻ സാധ്യത കിട്ടിയാൽ അത് ചെയ്യുമെന്നുള്ള സൂചനകൾ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. എന്നാൽ ചില മാനറിസങ്ങളൊക്കെ പൃഥ്വിരാജിൻ്റെ കൃത്രിമമായി തമാശ ചെയ്യുമ്പോൾ കൃത്രിമമാകുന്നു എന്നുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ വന്നിരുന്നു. എന്നാൽ ഈ സിനിമയിൽ അത്തരം മാനറിസങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തെ കഥാപാത്രത്തെ സമീപിച്ചിട്ടുള്ളത്. കൃത്യമായി രൂപപ്പെടുത്തിയൊരു, വെറുതെ അങ്ങ് ചെയ്തു പോവുകയായിരുന്നില്ല എന്ന് സിനിമ കണ്ട് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കൃത്യമായി ആ കഥാപാത്രത്തെ രൂപപ്പെടുത്തുകയും അതിനനുസരിച്ച് ബിഹേവ് ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ബേസിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, അദ്ദേഹത്തിൻ്റെ പതിവ് ക്യാരക്ടറാണ് ഇതിലും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. സമ്പൂർണ്ണമായി മികച്ച കഥാപാത്രമായി നിലനിൽക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റേത് എന്നുള്ള പ്രത്യേകതയാണ്. ഒപ്പം ഈ പറഞ്ഞ പോലെ NIKHila VIMAL, അനശ്വര രാജൻ, അമ്മ, അമ്മായി മുതലായി തുടങ്ങിയ ജോലിക്കാരി, ഇങ്ങനെ കുറേ സ്ത്രീകളടക്കം ഉള്ള കഥാപാത്രം. ഒപ്പം അമ്മാമൻ ഇർഷാദ് വരെയുള്ള അമ്മാമൻ്റെ കഥാപാത്രം, കല്യാണ മുടക്കികൾ, ഇങ്ങനെ സുഹൃത്തുക്കൾ. നേരത്തെ ഗോഡ് ഫാദറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് കൊണ്ട് പ്രത്യേകമായി നമുക്ക് ഓർമ്മിക്കാൻ വി മായൻകുട്ടി എന്നൊരു കഥാപാത്രം തന്നെ ഇതിലുണ്ട്. നമുക്ക് ഗോഡ് ഫാദറിലെ ജഗദീഷിൻ്റെ കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കുന്ന പേരുള്ള ഒരു കഥാപാത്രം ഈ സിനിമയിലുണ്ട്. അദ്ദേഹമൊക്കെ ഗംഭീരമായിട്ട് തമാശ ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകളുടെ, എല്ലാവരെയും നമുക്ക് അറിയാത്തതുകൊണ്ട് ഞാനിവിടെ പരാമർശിക്കാത്തതാണ്. സിജു സണ്ണിയൊക്കെ പോലുള്ള അശ്വിൻ വിജയൻ, അഖിൽ, വളരെ രസകരമായി ഇവരൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു മുഖ്യധാര സിനിമകളിൽ നിരന്തരമായി അഭിനയിക്കുന്ന ആളുകളെപ്പോലെ കാര്യമായി ചെയ്യാൻ കെൽപ്പുള്ള ആളുകളാണ് എന്ന് തെളിയിച്ചുകൊണ്ടുള്ള കഥാപാത്രങ്ങളായിട്ടാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകമായി പറയാനുണ്ട്. അങ്ങനെ ഈ സിനിമ മുഴുവനായി കണ്ട് പോകുമ്പോൾ രസകരമായി അവതരിപ്പിച്ച, ചിരിപ്പിക്കാൻ കൊള്ളാവുന്ന ഒരു സിനിമയാക്കി മാറ്റി ഈ സിനിമ എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള സിനിമകൾ നിരന്തരം വരിക എന്നുള്ളതാണ് നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുക. ഒപ്പം മറ്റ് സിനിമകൾ, ആടുജീവിതം പോലെയുള്ള സിനിമകളിലും പൃഥ്വിരാജിനെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ മറ്റ് സംവിധായക സംരംഭങ്ങൾ വേറെ വരുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഉദാത്തമായ സിനിമാ സൃഷ്ടി എന്നുള്ള നിലയിലുള്ള സമീപനത്തിനൊന്നും പ്രസക്തിയില്ല. അതുകൊണ്ട് ആണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഇതൊരു വിലയിരുത്തൽ ഒന്നുമല്ല, വെറുതെ കണ്ടതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാമല്ലോ എന്ന് വിചാരിച്ച് മാത്രം വന്ന ഒരു കാര്യമാണ്. ചുരുക്കത്തിൽ പൃഥ്വിരാജിന് ഇതൊരു വലിയ നേട്ടമാണ് എന്ന് പ്രത്യേകമായി പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒരുപക്ഷെ പൃഥ്വിരാജിനെ പോലൊരു നടൻ പ്രത്യേകമായി പരാമർശിക്കപ്പെടേണ്ട ഒരു കാര്യം, അദ്ദേഹം കടന്നു വന്ന നന്ദനം മുതൽ ഇങ്ങോട്ടുള്ള യാത്രാ വഴികളിലെ സിനിമകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ മമ്മൂട്ടി മോഹൻലാൽ കഴിഞ്ഞാൽ ഇന്ന് മലയാള സിനിമയുടെ നട്ടെല്ലായി മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം കടന്നു വന്ന വഴികളിൽ ഒരുപക്ഷെ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ പ്രതിനിധീകരിക്കും വിധത്തിലുള്ള എക്കാലത്ത് നിലനിൽക്കുന്ന തരത്തിലുള്ള പലവിധ പാറ്റേണുകളിൽ പെടുന്ന തരത്തിലുള്ള കാറ്റഗറിയിൽ പെടുന്ന തരത്തിലുള്ള സിനിമകൾ എല്ലാ തരത്തിലും അദ്ദേഹത്തിനുണ്ട് എന്ന് പറയാൻ കഴിയില്ല. പുതിയ തലമുറ അഭിനേതാക്കളൊക്കെ നേരിടുന്നൊരു പ്രതിസന്ധിയാണ് അത്. എല്ലാ റേഞ്ചിലേക്കും പോകുന്ന തരത്തിലുള്ള കഥ സിനിമ സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള എല്ലാ തരത്തിലുമുള്ള സിനിമകളെ പ്രതിനിധാനം ചെയ്യാൻ ഒരു നടന് നടിക്ക് പറ്റുകയും വേണമല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള മനഃപൂർവ്വമായ ശ്രമങ്ങൾ പൃഥ്വിരാജ് ചില സമയത്ത് എടുത്തതായിട്ട് നമുക്ക് അറിയാം. ഉദാഹരണത്തിന് കടുവ പോലെയുള്ള ചിത്രം ഒരുപക്ഷെ പാരമ്പര്യ സിനിമാ ധാരയിൽപ്പെട്ട് കിടക്കുന്ന ചില സിനിമകളുടെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്ന രീതിയിൽ ഷാജി കൈലാസിനെ പോലൊരാളുടെ ചിത്രം അദ്ദേഹത്തിൻ്റെ മറ്റേത് ചിത്രത്തോടും കിടപിടിക്കാവുന്ന നിലയിലൊരു ചിത്രം എടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം ലീഡർഷിപ്പ് എടുത്ത് ഇറങ്ങിത്തിരിച്ചത് നമുക്ക് കാണാൻ കഴിയും, ഓർമ്മിക്കാൻ കഴിയും. അങ്ങനെയുള്ള ചില കാറ്റഗറിയിൽ കോമഡി, ഒരു full time comedy entertainment cinema പൃഥ്വിരാജിന് ഇല്ല എന്ന് തന്നെ പറയാം. ചില സിനിമകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്, ചില സിനിമകളിലൊക്കെ ഓരോ ഭാഗമായിട്ട് നമുക്ക് എടുത്തു പറയാമെന്നല്ലാതെ സമ്പൂർണ്ണമായി ഒരു കോമഡി പടം അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. ഇന്ന് ഈ GURUVAYOORAMBALANADAYIL എന്ന സിനിമ ഈ മട്ടിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അത് പൃഥ്വിരാജിൻ്റെ കരിയറിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റായി മാറുകയാണ്. അങ്ങനെ എടുത്തു പറയാവുന്ന തരത്തിലുള്ള ഒരു ചിത്രമായി അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ചിത്രമായി നിൽക്കുകയാണ്. സമ്പൂർണ്ണ തമാശപ്പടം എന്ന നിലയിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ പട്ടികയിൽ, അത് പൃഥ്വിരാജ് സിനിമകളുടെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്താവുന്ന ഒരു ഗംഭീര സിനിമയായി അത് നിൽക്കുകയാണ്. ആ മട്ടിൽ പൃഥ്വിരാജിൻ്റെ കരിയറിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട പോയിന്റായി ഇതിനെ കാണുന്നുണ്ട് ഞാൻ. അത് കച്ചവട സിനിമയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ആടുജീവിതം നമുക്കറിയാം, ആ തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അഭിനേതാവ് എന്നുള്ള നിലയിലുള്ള മികവിനെ അങ്ങേയറ്റം പരീക്ഷിച്ച് വിജയിച്ച ഒരു ചിത്രമാണ് ആടുജീവിതമൊക്കെ. അത്തരത്തിലുള്ള സിനിമകളുടെ കൂട്ടത്തിന് അപ്പുറത്ത് കച്ചവട സിനിമയുടെയും കമേഴ്സ്യൽ വിജയങ്ങളുടെയും ഒക്കെ കൂട്ടത്തിൽ എക്കാലത്തും ആളുകൾക്ക് ആസ്വദിക്കാവുന്ന തരത്തിലുള്ള ഒരു തമാശപ്പടം എന്നുള്ള നിലയിൽ സമ്പൂർണ്ണമായി ഈ സിനിമ ആ തരത്തിലുള്ളൊരു വിജയമായി തന്നെ നിലനിൽക്കുകയാണ്. അത് പൃഥ്വിരാജിൻ്റെ കരിയറിലും ആ ഒരു പ്രധാന ഭാഗമായി നിൽക്കും എന്നുള്ളത് സംശയമില്ല. ആ നിലയിൽ പൃഥ്വിരാജിന് ഈ സിനിമയെക്കുറിച്ച് അഭിമാനിക്കാം. മൊത്തത്തിൽ വിപിൻ ദാസിൻ്റെ സിനിമ കൂട്ടത്തിൽ മുദ്ദുഗവു എന്ന ആദ്യ സിനിമയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഹ്യൂമറിനോടുള്ള ആ പ്രതിഭയുടെ പ്രത്യേകത അദ്ദേഹം എടുത്ത് കാണിച്ചിട്ടുണ്ട്. അതിനൊപ്പം ആ സിനിമ ഒരു വിജയമായിരുന്നില്ല. പക്ഷേ പിന്നീട് അന്താക്ഷരി വന്നു, അത് കുറച്ചുകൂടി ഗൗരവത്തിലുള്ളൊരു സിനിമയാണ്, മറ്റൊരു തരത്തിൽ ത്രില്ലർ ലെവലിലൊരു സിനിമയായി മാറിയിരുന്നു. ജയഹേയിൽ അദ്ദേഹം അത് പൂർണ്ണമായും തൻ്റെ ട്രാക്ക് ഏതാണെന്ന് ഒന്നും കൂടി പ്രഖ്യാപിക്കുകയും വിജയിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ചിത്രത്തിൽ വിജയിച്ച സംവിധായകൻ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ അന്താക്ഷരി ഒരുപക്ഷെ ഒ ടി ടിയിൽ വന്നതുകൊണ്ട് ആ നിലയിലുള്ള മറ്റൊരു തരത്തിൽ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. പക്ഷേ തിയേറ്റർ വിജയം എന്ന നിലയിൽ നമുക്ക് അളക്കാൻ കഴിയില്ല. നാലാമത്തെ ചിത്രം എന്ന നിലയിൽ പൃഥ്വിരാജ്, ബേസിൽ ജോസഫ് ഒക്കെ അണിനിരക്കുന്ന ഈ സിനിമ GURUVAYOORAMBALANADAYIL ഒരു മികച്ച വിപിൻ ദാസ് എന്ന് പറഞ്ഞ സംവിധായകൻ്റെ, ദീപു എന്ന് പറയുന്ന തിരക്കഥാകൃത്തിൻ്റെ ഒരു മികച്ച നീക്കമാണ്, വിജയിക്കുന്ന നീക്കമാണ്, വിജയിച്ചു എന്ന് തന്നെ പ്രഖ്യാപിക്കാവുന്നൊരു നീക്കമാണ് എന്ന് പ്രത്യേകം നമുക്കെടുത്ത് പറയാവുന്നതാണ്. കണ്ട നഷ്ടം വരില്ല, ചിരിച്ച് രസിക്കാം എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. നന്ദി, നമസ്കാരം.